ദാരിദ്ര്യം, താഴ്മ, ഒറ്റപ്പെട്ട ബാല്യം ഇവയെല്ലാം മതി ഒരാളെ തകർക്കാൻ. പക്ഷേ അതേ ഇരുട്ടാണ് ഓപ്ര വിൻഫ്രിയെ ലോകം കേൾക്കുന്ന ഒരു ശബ്ദമായി മാറ്റിയത്. ഒരു ചെറിയ ഗ്രാമത്തിലെ കടുപ്പമുള്ള ബാല്യത്തിൽ നിന്നും ലോകത്തിലെ ഏറ്റവും ശക്തമായ മാധ്യമ വനിതയായിട്ടുള്ള യാത്ര അത്ഭുതത്തേക്കാൾ വലിയ യാഥാർത്ഥ്യം തന്നെയായിരുന്നു. ജനനം മുതൽ അടിമത്വ ജീവിതം നയിച്ച ഒരു കുടുംബത്തിലായിരുന്നു ഓപ്രയുടെ ജീവിതം. ജീവിതത്തിന്റെ ആദ്യകാലം മുതൽ തന്നെ പീഡനങ്ങളും വേദനകളും അവളെ പിന്തുടർന്നു. പക്ഷേ ഓപ്രയ്ക്ക് ഒരു നീണ്ടു നിൽക്കുന്ന വിശ്വാസമുണ്ടായിരുന്നു: എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല. കുട്ടിക്കാലത്ത് സംസാരിക്കാനല്ല, പറയാനാണ് അവൾ പഠിച്ചത്. വേദനയെ വാക്കുകളിലൂടെ പങ്കുവയ്ക്കാൻ, സ്വപ്നങ്ങളെ വായുവിൽ ഉയർത്തിക്കൊടുക്കാൻ, ആത്മവിശ്വാസം ശബ്ദത്തിൽ ചേർക്കാൻ. സ്കൂൾ പ്രസംഗ മത്സരങ്ങളിൽ നിന്നാണ് അവളുടെ പ്രതിഭ ലോകത്തിന് മുന്നിൽ തെളിഞ്ഞത്. അവളുടെ ശബ്ദം ഹൃദയത്തെ സ്പർശിക്കുന്ന ശക്തിയായിരുന്നു. പ്രക്ഷേപണ ലോകത്തേക്ക് കാൽവെച്ചപ്പോൾ പലരും അവളെ നിരസിച്ചു. ടിവിക്കനുസരിച്ച രൂപമല്ല, കറുത്ത വർഗക്കാരിയായ സ്ത്രീക്ക് വളരാനാവില്ല. ഈ വാക്കുകൾ എല്ലാം അവൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവൾ പറഞ്ഞു, എൻ്റെ കഥയെ ഞാൻ തന്നെ എഴുതും. പിന്നെ ലോകം അവളെ കേട്ടു. The Oprah Winfrey show ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ടോക്ക് ഷോ ആയി മാറി. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം അവളുടെ വാക്കുകൾ മാറ്റി. ഇന്ന് ഓപ്ര ഒരു അവതാരകയല്ല, ഒരു ചലനമാണ്. ഉയർപ്പ്, പ്രതീക്ഷ, സ്വയം വിശ്വാസം ഇവയെല്ലാം അവൾ ലോകത്തിന് നൽകുന്നു. ജീവിതം എത്ര കടുപ്പമായാലും സ്വപ്നം ഉപേക്ഷിക്കാത്തവർക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് അവൾ ലോകത്തിന് തെളിയിച്ചു. വേദനയെ ശക്തിയാക്കുന്ന ഉദാഹരണം, ലോകത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു പ്രബല ശബ്ദം, അതാണ് ഓപ്ര വിൻഫ്രി.